നഖത്തിൽ നിന്ന് നിങ്ങളുടെ പ്രായം കണ്ടുപിടിക്കാൻ സാധിക്കും. നഖങ്ങളുള്ള എല്ലാ ജീവികളുടെയും പ്രായം കണ്ടുപിടിക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ അതിനെനിക്കുത്തരമില്ല. പക്ഷേ നിങ്ങളുടെ പ്രായം കണ്ടുപിടിക്കാൻ സാധിക്കും. ഇനി തൊട്ട് നഖം വെട്ടിക്കളയുമ്പോഴും നഖം കടിക്കുമ്പോഴും നെയിൽ പോളിഷ് ഇടുമ്പോഴും ഈ കാര്യം കൂടെ ഓർക്കുക. എങ്ങനെയാണ് നഖത്തിൽ നിന്ന് പ്രായം മനസ്സിലാക്കുന്നത് എന്ന് ഈ വീഡിയോയിൽ നമുക്ക് മനസ്സിലാക്കാം.
Ethnic Health Court in public interest.
നമസ്കാരം, ഞാൻ സുനിൽ പ്രഭാകരൻ. Ethnic Health Court ഇലേക്ക് സ്വാഗതം. നമ്മളിൽ പലരും സൗന്ദര്യത്തിൻ്റെ ഭാഗമായാണ് നഖങ്ങൾ ശ്രദ്ധിക്കാറുള്ളത്. എന്നാൽ നിങ്ങളുടെ നഖം വെറുമൊരു അലങ്കാര വസ്തു മാത്രമല്ല, നിങ്ങളുടെ ആയുസിൻ്റെ, അതായത് ലോഞ്ചിവിറ്റിയുടെ ഒരു രഹസ്യ സൂചനയാണ് എന്ന് പറഞ്ഞാലോ? എങ്ങനെ? നഖം വളരുന്നതിൻ്റെ വേഗത നോക്കി നിങ്ങളുടെ ശരീരം ശരിക്കും എത്രമാത്രം വയസ്സായി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എന്നാണ് ലോകത്തിലെ ഒരു പ്രമുഖ ശാസ്ത്രജ്ഞൻ പറയുന്നത്. കേട്ടിട്ട് അത്ഭുതം തോന്നുന്നില്ലേ? അപ്പോൾ നിങ്ങളുടെ നഖം എത്ര വേഗമാണ് വളരുന്നത്, അതിൻ്റെ രഹസ്യം എന്താണ്? നമുക്ക് വിശദമായി നോക്കാം. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ പരിശീലനം നേടിയ ആയുർ ദൈർഘ്യ ഗവേഷണ വിദഗ്ധൻ, അതായത് ലോഞ്ചിവിറ്റി എക്സ്പേർട്ടായ ഡോക്ടർ ഡേവിഡ് സിൻക്ലെയറാണ് ഈ കണ്ടെത്തലിന് പിന്നിൽ. നമ്മൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്. അതായത് നമ്മുടെ പ്രായം രണ്ടായി തിരിക്കാം. ഒന്ന് കാലഗണന പ്രായം, അതായത് ക്രോണോളജിക്കൽ ഏജ്. ഇത് വളരെ എളുപ്പമാണ്. നമ്മൾ ജനിച്ചിട്ട് എത്ര വർഷമായി, അതായത് നിങ്ങളുടെ വയസ്സ് നാൽപ്പതോ അൻപതോ അറുപതോ അങ്ങനെ. ഇനി രണ്ട്, ജൈവിക പ്രായം, അതായത് ബയോളജിക്കൽ ഏജ്. ഇതാണ് പ്രധാനം. നിങ്ങളുടെ ശരീരത്തിലെ കോശങ്ങളും, അതായത് സെൽസ്, അവയവങ്ങളും യഥാർത്ഥത്തിൽ എത്രത്തോളം ആരോഗ്യത്തോടെ ഇരിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്ന പ്രായം. ചില ആളുകൾക്ക് അൻപത് വയസ്സുണ്ടാകും, പക്ഷേ അവരുടെ ശരീരം നാൽപ്പത് വയസ്സുള്ള ഒരാളുടെ ചുറുചുറുക്കുണ്ടാവും. ചിലർക്കാകട്ടെ അമ്പത് വയസ്സിൽ തന്നെ അറുപത്തഞ്ച് വയസ്സിൻ്റെ ക്ഷീണവും ഉണ്ടാകും. ഡോക്ടർ ഡേവിഡ് സിൻക്ലെയർ പറയുന്നത്, നിങ്ങളുടെ നഖം വളരുന്നതിൻ്റെ വേഗത നോക്കിയാൽ നിങ്ങളുടെ ശരീരത്തിൻ്റെ യഥാർത്ഥ ജൈവിക പ്രായം എത്രയാണ് എന്ന് ഒരു പരിധിവരെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നാണ്. നഖം വളരുന്നതിനെ കുറിച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഒരു പ്രധാന പഠനം നടന്നിരുന്നു. ഏകദേശം ഇരുപത്തിയഞ്ച് വയസ്സിന് ശേഷം നമ്മുടെ നഖം വളരുന്നതിൻ്റെ വേഗത ഓരോ വർഷവും ദശാംശം അഞ്ച് ശതമാനം കുറഞ്ഞു വരുന്നു. ഒരു ശരാശരി മനുഷ്യൻ്റെ ജീവിത കാലയളവിൽ ഈ വേഗത അൻപത് ശതമാനം വരെ കുറയാൻ സാധ്യതയുണ്ട്. നമ്മുടെ ശരീരം വയസ്സാകുമ്പോൾ കോശങ്ങളുടെ പുനർജീവന ശേഷി, അതായത് സെല്ലുലാർ റീജനറേഷൻ കപ്പാസിറ്റി കുറയും.
അതായത് പുതിയ കോശങ്ങളെ ഉണ്ടാക്കാനുള്ള ശരീരത്തിൻ്റെ കഴിവ് കുറയും. ഈ കുറവിനെയാണ് നഖത്തിൻ്റെ വേഗതയിലെ കുറവ് പ്രതിഫലിക്കുന്നത്. നമുക്ക് ഇങ്ങനെ മനസ്സിലാക്കാം. അതായത് നഖം വളർച്ച എന്നാൽ ഒന്ന്, പുതിയ കോശങ്ങളുടെ വിഭജനം, അതായത് സെൽ ഡിവിഷൻസ് നടക്കുന്നുണ്ട്. രണ്ട്, നല്ല രക്തയോട്ടം, ഗുഡ് ബ്ലഡ് സർക്കുലേഷൻസ് ഉണ്ട്. മൂന്ന്, ആവശ്യത്തിന് പോഷകങ്ങൾ, അതായത് നല്ല ന്യൂട്രീഷൻ സപ്ലൈ ഉണ്ട്. ഇവയെല്ലാം കൃത്യമായി നടക്കുന്നുണ്ടെങ്കിൽ നഖം വേഗത്തിൽ വളരും. നഖം വളരെ സാവധാനമാണ് വളരുന്നതെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൻ്റെ മെറ്റബോളിസം അഥവാ രാസപ്രവർത്തനങ്ങൾ മന്ദഗതിയിലായിരിക്കുന്നു, അല്ലെങ്കിൽ പോഷകങ്ങളുടെ കുറവുണ്ട് എന്നാണ് സൂചന. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ ശരീരം പ്രായമാകുന്നതിൻ്റെ വേഗത നിങ്ങൾക്ക് നഖം നോക്കി മനസ്സിലാക്കാൻ കഴിയും. ഇനി നഖം വളർച്ചയെ മന്ദഗതിയിലാക്കുന്ന നാല് കാരണങ്ങൾ അതറിയണ്ടേ? പറയാം. നിങ്ങളുടെ നഖം വളരുന്നത് പെട്ടെന്ന് കുറയുന്നുണ്ടെങ്കിൽ അത് പ്രായം കൂടുന്നത് കൊണ്ട് മാത്രമല്ല, നമ്മുടെ ജീവിതശൈലിയിലെ ചില തെറ്റുകൾ കാരണവുമാവാം. അവ എന്തൊക്കെയെന്ന് നോക്കാം. ഒന്ന്, പോഷകങ്ങളുടെ കുറവ്, ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി. ഇരുമ്പ്, ബയോട്ടിൻ, സിങ്ക് തുടങ്ങിയ പോഷകങ്ങൾ കുറഞ്ഞാൽ നഖം വളരുന്നത് മന്ദഗതിയിലാകും. ഇത് ശരീരത്തിൻ്റെ മൊത്തത്തിലുള്ള ആരോഗ്യക്കുറവിൻ്റെ ഒരു സൂചനയാണ്. രണ്ട്, മോശം ജീവിതശൈലി, പുവർ ലൈഫ് സ്റ്റൈൽ. അതിൽ പുകവലി, ശരീരത്തിന് ആവശ്യത്തിന് വെള്ളമില്ലാത്ത അവസ്ഥ, കഠിനമായ രാസവസ്തുക്കളുടെ സമ്പർക്കം പുലർത്തുന്നത് എന്നിവ നഖങ്ങൾക്ക് ദുർബലമാക്കുകയും വളർച്ച കുറയുകയും ചെയ്യും. മൂന്ന്, അമിതമായ മാനസിക സമ്മർദ്ദം, ക്രോണിക്കലായിട്ടുള്ള സ്ട്രെസ്സ്. ദീർഘകാലമുള്ള മാനസിക സമ്മർദ്ദം അല്ലെങ്കിൽ സ്ട്രെസ്സ് നമ്മുടെ ഹോർമോൺ വ്യവസ്ഥയെ താളം തെറ്റിക്കും. ഇത് ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളെ മന്ദഗതിയിലാക്കുകയും നഖം വളരുന്നത് കുറയ്ക്കുകയും ചെയ്യുന്നു. നാല്, രക്തയോട്ടം കുറയുന്നത്. ശരീരത്തിലെ രക്തയോട്ടം കുറഞ്ഞാൽ നഖത്തിൻ്റെ താഴെയുള്ള കോശങ്ങൾക്ക് ആവശ്യമായ ഓക്സിജനും പോഷകങ്ങളും ലഭിക്കാതെ വരും. ഈ ഘടകങ്ങളെല്ലാം നമ്മളുടെ ജൈവിക പ്രായം, അതായത് ബയോളജിക്കൽ ഏജ് കൂടുന്നതിന് കാരണങ്ങളാണ്. അതുകൊണ്ട് നഖം വളരുന്നത് മന്ദഗതിയിലാണെങ്കിൽ നിങ്ങളുടെ ഡയറ്റും ജീവിതശൈലിയും ഉടനെ പരിശോധിക്കേണ്ടതാണ്. അപ്പോൾ നഖം വളരുന്നതിൻ്റെ വേഗത നിങ്ങളുടെ ആരോഗ്യം എത്രത്തോളം ശക്തമാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു എളുപ്പമാർഗമാണ്. എന്നാൽ ഇതൊരു ഒറ്റപ്പെട്ട കാര്യമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. ഇതൊരു വലിയ പസിലിൻ്റെ അല്ലെങ്കിൽ ഒരു ലോഞ്ചിവിറ്റി പസിലിൻ്റെ ഒരു ചെറിയ കഷ്ണം മാത്രമാണ്. നമ്മുടെ ജനിതകമായ ഘടന, അതായത് ജനറ്റിക്സ്, നമ്മുടെ ജീവിതശൈലി, ലൈഫ് സ്റ്റൈല്, ഭക്ഷണം, വ്യായാമം എന്നിവയെല്ലാം ചേർന്നിട്ടാണ് നമ്മുടെ യഥാർത്ഥ ആയുസ്സിൻ്റെ ആരോഗ്യവും തീരുമാനിക്കപ്പെടുന്നത്. അപ്പോൾ ഇന്ന് മുതൽ നിങ്ങളുടെ നഖം ഒന്ന് ശ്രദ്ധിക്കുമല്ലോ. നഖം വേഗത്തിൽ വളരുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങളുടെ ശരീരത്തിലെ കോശങ്ങൾ നല്ല ഉഷാറാണ്. നിങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ കാലാകരണ പ്രായത്തേക്കാൾ, അതായത് ക്രോണോളജിക്കൽ ഏ ഏജിനേക്കാൾ ചെറുപ്പമാണ്. അപ്പോൾ ഇനി തൊട്ട് നിങ്ങളുടെ വയസ്സ് കൂടിയിരുന്നാലും നിങ്ങളുടെ ആരോഗ്യത്തിലും ചുറുചുറുക്കിലുമാണ് കാര്യം എന്ന് മനസ്സിലാക്കുക. ഓർക്കുക, നമുക്കുള്ള സമയം എത്രയാണെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് ഓരോ നിമിഷവും ശ്രദ്ധയോടെ ജീവിക്കുക. നമ്മുടെ ശരീരം നൽകുന്ന ചെറിയ സൂചനകളെ പോലും അവഗണിക്കാതിരിക്കുക. കാരണം ജീവിതം അതിൻ്റെ രഹസ്യങ്ങൾ ചെറിയ കാര്യങ്ങളിലൂടെയാണ് നമ്മോട് പറയുന്നത്. ഈ അറിവ് നിങ്ങൾക്കൊരു പുതിയ അനുഭവം നൽകി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ നഖങ്ങൾ എത്ര വേഗമാണ് വളരുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലെയുള്ള പുതിയ ആരോഗ്യ വിവരങ്ങൾ നിങ്ങൾക്ക് എത്താനായിട്ട്, നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് Ethnic Health Court channel subscribe ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അടുത്ത തവണ മറ്റൊരു പ്രധാനപ്പെട്ട ആരോഗ്യ വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ഞാൻ Sunil Prabhakaran, signing off.
Ethnic Health Court in public interest.